നമസ്കാരം. പെട്രോൾ ബൈക്കുകളുടെ അന്തകനാകാൻ ഒരു അന്യായ ഐറ്റം പിറവിയെടുത്തിരിക്കുകയാണ്. അതും ഓല ഇലക്ട്രിക്കിന്റെ ഭാഗത്ത് നിന്ന്. സ്കൂട്ടർ ഇഷ്ടമില്ലാത്തവരെ കയ്യിലെടുക്കാൻ ബംഗളൂരു ആസ്ഥാനമായുള്ള വൈദ്യുത വാഹന നിർമ്മാതാക്കൾ കൊണ്ടുവന്നിരിക്കുന്നത് roadster X എന്ന മോഡലിനെയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ഇലക്ട്രിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കളിൽ നിന്നുമുള്ള എൻട്രി ലെവൽ മോട്ടോർ സൈക്കിളിന് 74,999 രൂപ മാത്രമാണ് എക്സ്ഷോറൂം വിലയായിട്ട് വരുന്നത്. അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കമ്മ്യൂട്ടർ ബൈക്കായ ഹീറോ സ്പ്ലെൻഡറിന്റെ അതേ വിലയിലാണ് ola roadster X അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് സാരം. ഈ ഒരു വില നിർണ്ണയത്തിലൂടെ രാജ്യത്തെ 100 cc മുതൽ 150 cc വരെയുള്ള പെട്രോൾ മോട്ടോർ സൈക്കിളുകളുടെ വിപണിയെയാണ് കമ്പനി ഉന്നം വെച്ചിരിക്കുന്നത്. സ്പോർട്ടി സ്റ്റൈലിലുള്ള ഒരു കമ്മ്യൂട്ടർ ബൈക്ക് എന്ന നിലയിലാണ് ola roadster X motor cycle പണികഴിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിൽ വരുന്ന ഇലക്ട്രിക് ബൈക്ക് പൂർണ്ണമായി ചാർജ് ചെയ്താൽ 200 കിലോമീറ്റർ വരെ റേഞ്ച് നൽകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. roadster X electric ബൈക്കിന്റെ 74,999 രൂപ വിലയുള്ള ബേസ് വേരിയന്റിന് 2.5 കിലോ വാട്ട് അവർ ബാറ്ററിയാണ് ഉള്ളത്. ഇത് ഫുൾ ചാർജിൽ 140 കിലോമീറ്റർ വരെ റേഞ്ച് നൽകും. അതേസമയം മിഡ് സ്പെക് മോഡലിന് 84,999 രൂപയാണ് എക്സ്ഷോറൂം വിലയായിട്ട് മുടക്കേണ്ടി വരിക. 3.5 kilo watt hour battery പാക്കുമായി വരുന്ന ഇതിന് സിംഗിൾ ചാർജിൽ 196 കിലോമീറ്റർ റേഞ്ചാണ് സമ്മാനിക്കാനാവുക. മറുവശത്ത് ഒല ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന്റെ 95,999 രൂപ വിലയിലുള്ള ടോപ്പ് എൻഡ് മോഡലിന് 4.5 കിലോ വാട്ട് അവർ ബാറ്ററിയുമായിട്ടാണ് വിപണിയിലെത്തുന്നത്. ഇത് ഫുൾ ചാർജിൽ 252 കിലോമീറ്റർ വരെയാണ് റേഞ്ച് നൽകുന്നത്. 4.5 കിലോ വാട്ട് അവർ ബാറ്ററിയും 9.1 കിലോ വാട്ട് അവർ ബാറ്ററിയും വാഗ്ദാനം ചെയ്യുന്ന പുതിയ roadster X പ്ലസും ബ്രാൻഡ് അവതരിപ്പിച്ചിരിക്കുകയാണ്. 1,05,000 രൂപയും 1,55,000 രൂപയുമാണ് ഇവയുടെ വില വരുന്നത്. ഈ വേരിയന്റുകൾക്ക് യഥാക്രമം 252 കിലോമീറ്ററും 501 കിലോമീറ്ററുമാണ് റേഞ്ച് പറയുന്നത്. ഒലയുടെ S1 electric സ്കൂട്ടറുകൾ പോലെ തന്നെ roadster X electric motor സൈക്കിളുകളും ഫീച്ചറുകളാൽ സമ്പന്നമാണ് എന്ന് പറയാം. 4.3 inch LCD screen, turn by turn navigation, advanced regen, cruise control, TPMS, OTA അപ്ഡേറ്റുകൾ തുടങ്ങിയ സവിശേഷതകളെല്ലാം ഇതിൽ കുത്തി നിറച്ചിട്ടുണ്ട്. സ്പോർട്സ്, നോർമൽ, ഇക്കോ എന്നീ മൂന്ന് റൈഡിംഗ് മോഡുകളും ഒല പുറത്തിറക്കിയിരിക്കുന്ന സാധാരണക്കാരുടെ ഇലക്ട്രിക് ബൈക്കിൽ ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് രസകരമായ കാര്യം. എനർജി ഇൻസൈറ്റുകൾ, advanced regen, cruise control, reverse mode എന്നിവ പോലുള്ള ചില പ്രീമിയം ഫീച്ചറുകളാണ് roadster X പ്ലസിൽ വേരിയന്റുകളിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. പെർഫോമൻസ് കണക്കിലേക്ക് നോക്കിയാൽ 9.38 BHP പരമാവധി പവർ പുറപ്പെടുവിക്കുന്ന ഒരൊറ്റ ഇലക്ട്രിക് മോട്ടോറാണ് ola roadster X EVക്ക് കരുത്തേകുന്നത്. മൂന്ന് വ്യത്യസ്ത ബാറ്ററി പാക്ക് ഓപ്ഷനുകൾ ഉപയോഗിച്ച് ഇത് വ്യത്യസ്ത ടോപ്പ് സ്പീഡാണ് വാഗ്ദാനം ചെയ്യുന്നത്. 2.5 kilo watt hour battery പതിപ്പിൽ 105 കിലോമീറ്ററും 3.5 കിലോ വാട്ട് അവർ ഓപ്ഷനിൽ 118 കിലോമീറ്റർ വേഗതയുമാണ് ബൈക്കിന് പരമാവധി പുറത്തെടുക്കാൻ സാധിക്കുന്നത്. അതേസമയം Ola Roadster X Plus 4.5 kilowatt hour, 91 kilowatt hour battery pack വേരിയന്റുകൾ 125 കിലോമീറ്ററിന്റെ ടോപ്പ് സ്പീഡാണ് ഒരുക്കിയിരിക്കുന്നത്. അലോയ് വീലുകളുമായി വരുന്ന വാഹനത്തിന് ബ്രേക്കിങ്ങിനായി ഡിസ്ക് യൂണിറ്റുകളാണ് സമ്മാനിച്ചിരിക്കുന്നത്. ബ്രേക്ക് ബൈ വയർ സാങ്കേതിക വിദ്യയുള്ള കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റവും ഒല വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മുൻവശത്ത് ടെലസ്കോപ്പിക് ഫോക്കുകളും പിന്നിൽ ഡ്യുവൽ ഷോക്കുകളുമാണ് സസ്പെൻഷനായി കൊടുത്തിരിക്കുന്നത്.